ഹായ്, LangiLangi പൂവ് കേട്ടപ്പോൾ തന്നെ ഒരു സുഗന്ധം തോന്നിയില്ലേ? അതെ, സുഗന്ധജാലകങ്ങളുടെ ലോകത്ത് സ്വന്തം സ്ഥാനം പിടിച്ചെടുത്ത ഒരു സുന്ദരി പൂവാണിത്. അതാണ് LangiLangi. നമ്മളിതിനെ വയലാങ് വൈലാങ് എന്നൊക്കെ വിളിക്കും. അടിപൊളിയാണ്. ഇന്ന് നമ്മളതിൻ്റെ ഉത്ഭവം, അതിൻ്റെ പ്രത്യേകതകൾ, സുഗന്ധ രീതിയിലേക്കുള്ള വഴികൾ, വീട്ടിൽ പോലും ഇതുപയോഗിച്ച് എങ്ങനെയൊക്കെ പെർഫ്യൂമൊക്കെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതൊക്കെ വിശദമായി നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് പലർക്കും ഈ ചെടിയെ പരിചയം ഉണ്ടാവും. വൈലാങ് വൈലാങ് എന്നത് കനങ്ക ഒഡോറട്ട എന്നാണ് ഇതിൻ്റെ വായിക്കൊള്ളാത്തൊരു പേരാണ് കേട്ടോ. ഇതിൻ്റെ ശാസ്ത്രീയ നാമമാണ് ആ പറയുന്നത്. പ്രധാനമായിട്ട് ഇത് ഫിലിപ്പീൻസ്, ഇന്തോനേഷ്യ, മലേഷ്യ തുടങ്ങിയ മഴക്കാടുകളിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞ് നമ്മുടെ നാട്ടിലോട്ടൊക്കെ ഓടിയെത്തിയിരിക്കുന്നത്. അപ്പോൾ അടിപൊളിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ഈ വൈലാങ്ങിൻ്റെ ഒരു അർത്ഥം എന്താണെന്ന് വെച്ചാൽ മൺവഴി അഥവാ വനം എന്നൊക്കെയാണ് ഈ ഒരു പേരിൻ്റെ ശരിക്കുള്ള അർത്ഥം വരുന്നത്. അപ്പോൾ ചെടിയുടെ പൂക്കളുണ്ടല്ലോ, മഞ്ഞ നിറത്തിലുള്ളതും നീളമുള്ള ചുരുൾ പോലെ കാണപ്പെടുന്നതുമാണ്. ദേ ഇതുപോലാണ്. അപാര സുഗന്ധമാണ് കേട്ടോ. സുഗന്ധം എന്ന് വെച്ചാൽ ഓരോ രക്ഷയില്ലാത്ത സുഗന്ധമാണ്. നമ്മളിതിൻ്റെ അടുത്തൊക്കെ പോയി നിന്നാലുണ്ടല്ലോ ആസ്വദിച്ച് അങ്ങനെ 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 അങ്ങ് നിന്ന് പോവും. അടിപൊളിയാണ്. ഇതിൻ്റെ സുഗന്ധം എടുക്കുന്ന രീതി എന്ന് വെച്ചാൽ ഇതിൻ്റെ പെർഫ്യൂം എക്സ്ട്രാക്ഷൻ എടുത്തിട്ടാണ്. ശരിക്കും 4 ഗ്രേഡുകളാണ് ഇതിൻ്റെ സുഗന്ധം എടുക്കുമ്പോൾ വരുന്നത്. എക്സ്ട്രാ ഗ്രേഡ് ഉണ്ട്, ഏറ്റവും മികവുള്ളതാണത്. ഹൈ എൻഡ് പെർഫ്യൂംസ് ആണ് അതിൽ നിന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ ഗ്രേഡ് 1 ഉണ്ട്, ഗ്രേഡ് 2 ഉണ്ട്, ഗ്രേഡ് 3 ഉണ്ട്. ബാക്കിയൊക്കെ നമ്മൾ സോപ്പുകളും ക്രീമുകളും ഹെയർ ഓയിൽസും അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുക ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പെർഫ്യൂം എന്ന് വെച്ചാൽ ലോകത്തിലെ 5-ാം സ്ഥാനത്തിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന 5 സ്ഥാനങ്ങളിൽ ഒന്ന് വരുന്നതാണ് ഈ ലാങ്കി ലാങ്കിയിൽ നിന്നെടുക്കുന്ന പെർഫ്യൂം. അപ്പോൾ നിങ്ങൾക്ക് ആലോചിക്കാലോ, ഊഹിക്കാലോ, എന്തോരം മണമുള്ള പൂക്കളെയാണ് നമ്മൾ വീട്ടിൽ വളർത്തുക എന്നുള്ളത്. അതെ, നമ്മുടെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന LangiLangi പൂവിൽ നിന്നെടുക്കുന്ന സുഗന്ധത്തിൻ്റെ കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് 5 പെർഫ്യൂമുകളിലൊന്നാണത് ഇത്. ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇത് പൂക്കുന്ന സമയത്ത് നമ്മളൊന്ന് അടുത്ത് ചെന്ന് നിന്ന് നോക്കിയേ, അപ്പോൾ മനസ്സിലാവും എന്തുകൊണ്ടാണ് ഈ പെർഫ്യൂം ഇത്രയധികം വലുതായിട്ട്, ഇത്രയധികം വില കൂടുതലായതിൽ, ഇത്രയധികം ബെസ്റ്റ് ആയതിൽ എന്തുകൊണ്ട് കയറി പറ്റിയെന്നുള്ള കാരണം അപ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ലോകത്തിലെ തന്നെ പ്രശസ്തമായ പെർഫ്യൂമുകളായ നമ്മുടെ എന്താ പറയുക Chanel No. 5, Joy, Dior Rising എന്നിവയുടെ പ്രധാന ഘടകങ്ങൾ ഈ ലാങ്കി ലാങ്കിയിൽ നിന്ന് എടുക്കുന്നതാണ്. മിഡിൽ not അഥവാ ബേസ് നോട്ടായി YlangYlang ഉപയോഗിക്കുന്നുണ്ട്. ഗന്ധം നിലനിർത്തുന്നതിനും മനസ്സിന് ശാന്തി പകരുന്നതിനുമൊക്കെ ഈ മണം നമ്മളെ സഹായിക്കുമെന്നാണ് പറയുന്നത്. അതെ, ഈ പൂവിനടുത്ത് പോയി നിന്നാൽ, അല്ലെങ്കിൽ ഈ പൂ വിരിയുന്നത് കണ്ടാൽ, അല്ലെങ്കിൽ ഈ പൂവിൻ്റെ സുഗന്ധം നമ്മുടെ മനസ്സിന് ശാന്തി തരും.
ഭയങ്കര ഒരു റിലാക്സേഷൻ ഉണ്ടാക്കും എന്നാണ് പറയുന്നത്. അത് ശരിക്കും സത്യമാണ് കേട്ടോ. നമ്മുടെ ഔട്ട്ലെറ്റിൽ ഇത് നിപ്പുണ്ട്. അത് പൂക്കുമ്പോൾ അതിനടുത്ത് പോയി നിന്നാൽ നമുക്കൊരു പ്രത്യേക ഭയങ്കര ഒരു പ്രത്യേക അനുഭൂതിയാണ്. ശരിക്കും വല്ലവരോടൊക്കെ കലിപ്പ് പിടിച്ച് തല്ല് പിടിച്ചൊക്കെ ഇതിൻ്റെ അടുത്തൊന്ന് പോയി നിൽക്കണം എന്ന് കേട്ടോ. ശരിക്കും കുറച്ച് ടൈം കൊണ്ട് തന്നെ നമ്മൾ റിലാക്സ് ആയി കിട്ടും. നമുക്ക് ലാങ്കി ലാങ്കിയുടെ എന്താ പറയുക പെർഫ്യൂമൊക്കെ വീട്ടിലുണ്ടാക്കി എടുക്കാനും പറ്റും കേട്ടോ. നമ്മുടെ 10 ml മറ്റേ കാരിയർ ഓയിലില്ലേ, ആൽമണ്ട് ഓയിൽ, 5 തുള്ളി വൈലാങ് വൈലാങ്ങിൻ്റെ എസൻഷ്യൽ ഓയിൽ, അതുപോലെ 2 തുള്ളി ലാവണ്ടർ ഓയിൽ, 1 തുള്ളി ചന്ദന ഓയിൽ, ഇതെല്ലാം ചേർത്തിട്ട് ഒരു ഗ്ലാസ് ക്ലീൻ ചെയ്ത ആ ബോട്ടിൽ നിറച്ച് വെച്ചാലുണ്ടല്ലോ 2 ദിവസത്തേക്ക് തണുത്തെടുത്ത് വെക്കുക.
ഇത് വേറെയാണ്. അത് എത്ര ദിവസമായി ഇത് ചരിഞ്ഞ് കിടക്കണുണ്ടെന്നറിയാമോ? ഇവര് കണ്ടാലും അവര് നോട്ടി വെക്കത്തില്ല.
അടിപൊളി പെർഫ്യൂം നമുക്ക് തയ്യാറായി കിട്ടുമെന്നുള്ളതാണ് സത്യം. ദേ ഇത് നമുക്ക് ലാങ്കി ലാങ്കിയുടെ തൈകൾ വിൽപ്പനയ്ക്കുള്ളതാണ്. ഈ സൈസിനുള്ള തൈകളാണ് ഇപ്പോൾ നമുക്ക് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അപ്പോൾ ലാങ്കി ലാങ്കിയുടെ തൈകൾ ഒരുപാട് പേര് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് സെയിലായി പോയിട്ടുണ്ട്.
ഒരു 2 ചട്ടിയിലുള്ളത് നോക്കോ.
ഇപ്പോഴും നമുക്ക് തൈകൾ അവൈലബിൾ ആണ്. അത് ഈ ഒരു സൈസിനുള്ള തൈകളാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ലാങ്കി ലാങ്കിക്കാണെങ്കിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. എന്താണെന്നറിയാമോ, ഇന്തോനേഷ്യയിലൊക്കെ വിവാഹം കഴിഞ്ഞ് രാത്രിയിൽ കിടക്കയ്ക്ക് മുകളിലായിട്ട് ഈ LangiLangi പൂക്കൾ വിരിയിക്കുന്നത് ഒരു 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 ആചാരമാണത്രേ. അതെ, അതുമാത്രമല്ല ആയുർവേദത്തിൽ ഇതിനെ മൂഡ് നന്നാക്കുന്നതിനുള്ള, മൂഡ് എന്താ പറയുക, മൂഡ് വരുത്തുന്നതിനുള്ള ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ഹെയർ വളരാനുള്ള ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. സ്കിൻ ഗ്ലോ ചെയ്യാനുള്ള ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് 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 ഔഷധങ്ങളിൽ ഈ ഒരു പുഷ്പം ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഗാർഡനിലൊക്കെ വളർത്താൻ പറ്റുന്ന അതിമനോഹരമായിട്ടുള്ളൊരു ചെടിയാണ്. നന്നായി പ്രൂൺ ചെയ്ത് നിർത്തിയാൽ എപ്പോഴും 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 പൂക്കൾ തന്നുകൊണ്ടിരിക്കുന്ന, സീസൺ ഇല്ലാതെ തന്നെ പൂക്കൾ തന്നുകൊണ്ടിരിക്കുന്ന അടിപൊളി ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ പൂവിൻ്റെ പകലുകൾക്ക് പോലും സുഗന്ധം, അതാണ് LangiLangi എന്ന് പറയുന്നത്. സാധാരണ നമുക്ക് മണമുള്ള പൂക്കളൊക്കെ നമുക്ക് അറിയാം കൂടുതലും രാത്രിയാണ് വിരിയുക, രാത്രിയാണ് കൂടുതലും സുഗന്ധം ഉണ്ടാവുക. പക്ഷേ ലാങ്കി ലാങ്കിയെ സംബന്ധിച്ച് അങ്ങനെയല്ല, പകല് തന്നെ ആയിരുന്നാലും ഇതിനടുത്ത് പോയി ഒരു രക്ഷയില്ലാത്ത മണമായിരിക്കും, രക്ഷയില്ലാത്ത സുഗന്ധമായിരിക്കും. കണ്ടില്ലേ നിങ്ങൾ ഈ പൂ നിൽക്കുന്നത്? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ LangiLangi പൂക്കൾ? നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടോ ഈ LangiLangi പൂക്കൾ? ഉണ്ടെന്നുണ്ടെങ്കിൽ സൂപ്പർ. അതിനടുത്ത് പൂക്കുന്ന സമയത്തൊക്കെ ഒന്ന് പോയി നിൽക്കുക, അതിൻ്റെ സുഗന്ധം ആവോളം ആസ്വദിക്കുക. നമ്മുടെ മൈൻഡ് ഭയങ്കരമായിട്ട് ഫ്രഷ് ആവാൻ സഹായിക്കുന്ന ഒരു സുഗന്ധമാണിത്. അതുപോലെ തന്നെ ഇനി നിങ്ങളുടെ വീട്ടിൽ ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് മേടിച്ച് വെക്കുക. നമ്മുടെ വെബ്സൈറ്റ് ത്രൂ ഇത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് വന്നാലും നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള ഒരുപാട് സുഗന്ധ പുഷ്പങ്ങൾ നമുക്കുണ്ട്.
അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കോ. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ LangiLangi പൂക്കളെയും അതിൻ്റെ സൗന്ദര്യമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നുണ്ട്. LangiLangi പെർഫ്യൂം നിങ്ങളിൽ ആരെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ? ഉപയോഗിച്ചിട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ കൂടെ കമൻ്റ് ഒന്ന് ഇവിടെ ഇട്ടേക്കണം കേട്ടോ. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ്. ഒരുപാട് സുഗന്ധങ്ങൾ എനിക്ക് എപ്പോഴും ഇഷ്ടമാണ് കേട്ടോ. സുഗന്ധങ്ങളും സുഗന്ധവാഹിയായ പൂക്കളെയും സുഗന്ധവാഹിയായ ചെടികളെയും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പൂക്കളും ചെടികളും കാണാനും വളർത്താനും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ഒക്കെ ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് വെറൈറ്റി പെർഫ്യൂം റോസുകളും മറ്റ് പെർഫ്യൂം പ്ലാന്റുകളും നമ്മുടെ ഔട്ട്ലെറ്റിൽ അവൈലബിളാണ്. അതുപോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റിലും അവൈലബിളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വെബ്സൈറ്റ് ത്രൂവോ ഡയറക്റ്റോ അതൊക്കെ തന്നെയും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പെർഫ്യൂം റോസുകളുടെയൊക്കെ കോംബോയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് അത് ആവശ്യമുള്ളവർ മേടിക്കുക. അപ്പോൾ ദേ LangiLangi പെർഫ്യൂം സൂപ്പറാണ്, പൊളിയാണ്. പെർഫ്യൂം കിട്ടുന്നവർ വാങ്ങിച്ചുപയോഗിക്കൂ. അല്ല, പെർഫ്യൂമിൻ്റെ മണം നേരിട്ട് വേണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്ലാന്റ് കൂടി പർച്ചേസ് ചെയ്തേക്കുക. എനിക്കെന്തായാലും ഒരുപാട് ഇഷ്ടമായതാണ് ഈ LangiLangi പൂക്കൾ. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. അപ്പോൾ എന്താ പറയുക, ഈ LangiLangi പൂക്കളെ ഇഷ്ടമായല്ലോ. തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കമൻറ്റ് ആവശ്യമാണ്. ഈ പൂക്കളെക്കുറിച്ച് നിങ്ങൾക്കുള്ള ഓർമ്മകൾ, നിങ്ങളുടെ വീട്ടിൽ ഇതുണ്ടോ? ഇത് കമ്പിൽ നിന്ന് നമുക്ക് പ്രൊപ്പഗേഷൻ ചെയ്ത് എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. കമ്പ് ത്രൂ നമുക്ക് കമ്പ് വെട്ടി വെച്ച് മുളപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ് ഈ LangiLangi പൂക്കളെന്ന് വെച്ചാൽ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ അടുത്ത വീട്ടിലോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമ്പൊക്കെ വെട്ടി വെച്ച് പ്രൊപ്പഗേഷൻ ചെയ്ത് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. നമുക്കിപ്പോൾ വിൽപ്പനയ്ക്കായിട്ടുള്ള തൈകളുടെ സൈസ് ദേ ഈ കാണുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ വെബ്സൈറ്റ് വഴിയോ ഡയറക്റ്റോ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ.
എത്ര ദിവസമായി ഇത് ചരിഞ്ഞ് കിടക്കണുണ്ടെന്നറിയാമോ? ഇവര് കണ്ടാലും അവർ നോക്കി നിൽക്കില്ല.
അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ.